यद्यदाचरति श्रेष्ठ तत्तदेवेतरो जनः स यत्प्रमाणं कुरुते लोकस्तत् अनुवर्तते।
നമസ്കാരം. ഭഗവത്ഗീത പ്രായോഗിക ജീവിതത്തിൽ എന്ന ആത്മീയ പരമ്പരയിൽ നമ്മൾ ഒരു പുതിയ ചർച്ചയിലേക്ക് കടക്കുകയാണ്. ശ്രേഷ്ഠനായ ഒരു വ്യക്തി എങ്ങനെ ഈ സമൂഹത്തിൽ ജീവിക്കുന്നുവോ അതനുസരിച്ചായിരിക്കും മറ്റുള്ളവരും ജീവിക്കാൻ ശ്രമിക്കുന്നത്. ശ്രേഷ്ഠനായ ഒരു വ്യക്തിയുടെ പ്രമാണം എന്താണോ ചിലപ്പോൾ ലോകം മുഴുവൻ അത് പ്രമാണമായി സ്വീകരിക്കാനും മതി. പക്ഷെ നമ്മൾ ചുറ്റും കണ്ണോടിച്ചാൽ ഒരുവിധം സാധാരണ ജനങ്ങളെല്ലാം ഏതെങ്കിലും ഒരു വിശ്വാസത്തിൽ അർപ്പിച്ച് ജീവിക്കുന്നവരാണ്. ഗീതയിൽ ഭഗവാൻ പറയുന്നു, ശ്രേഷ്ഠനെ ലോകം പിന്തുടരും. ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ നമ്മളോടൊപ്പം ബ്രഹ്മകുമാരി മീനാജിയുണ്ട്. സ്വാഗതം ബഹൻജി.
ഓം ശാന്തി.
ശ്രേഷ്ഠനായ ഒരു വ്യക്തിയെ ലോകം പിന്തുടരും എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നു. പക്ഷേ ശ്രേഷ്ഠത അല്ലെങ്കിൽ ഈ ശ്രേഷ്ഠൻ എന്ന് എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആരാണ് ശ്രേഷ്ഠൻ?
ശ്രേഷ്ഠൻ എന്ന് പറയുമ്പോൾ ഒരു കണ്ടൻമെൻ്റുള്ള ആത്മാവാണ്, സ്വയം തൃപ്ത ആത്മാവാണ്, സംതൃപ്തൻ, പൂർണ്ണ സംതൃപ്തിയുള്ള ആൾ.
അത് ശരി, അത് ശരി,
അതായത് എൻ്റെ സന്തോഷത്തിനോ സുഖത്തിനോ വേണ്ടി എവിടുന്നെങ്കിലും ആരിൽ നിന്നെങ്കിലും എന്തെങ്കിലും വേണമെന്ന സങ്കല്പം പോലും ഇല്ലാത്ത ആൾ. ആ സമ്പൂർണ്ണ സംതൃപ്തിയിൽ നമുക്ക് ആ ഫീലിംഗ് ഉണ്ടാകും, നേടേണ്ടത് നേടിക്കഴിഞ്ഞു, കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞു, പിന്നെ ഇനി എന്തേ ഉള്ളൂ ബാക്കി? കൊടുക്കുക. നിറഞ്ഞു കഴിഞ്ഞു. ആ നിറഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഒഴുകാൻ തുടങ്ങും.
മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ടിരിക്കും. ഒരു ശ്രേഷ്ഠനൊരിക്കലും ഇങ്ങനെ ഉണ്ടാവില്ല. ശ്രേഷ്ഠനെപ്പോഴും വേണം വേണം എന്നുള്ളതുണ്ടാവില്ല, എവിടുന്നെങ്കിലും എന്തെങ്കിലും വേണമെന്നുണ്ടാവില്ല, അല്പമെങ്കിലും. പകരം സദാ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളായിരിക്കും, സദാ കൊടുത്തുകൊണ്ടിരിക്കുന്നവർ.
കൊടുക്കാൻ
അപ്പം സദാ കൊടുക്കണമെങ്കിൽ സ്വയം നിറഞ്ഞിരിക്കണം.
തീർച്ചയായും
ഒരു ദീപം പോലെ, ഒരു ദീപം സ്വയം പ്രകാശിക്കുകയും ചെയ്യും, ചുറ്റുപാടിലേക്ക് വെളിച്ചം കൊടുക്കുകയും ചെയ്യും.
കൊടുക്കും. അതെ,
അപ്പോൾ സ്വയം അന്ധകാരമില്ല, ചുറ്റുപാടിൽ നിന്ന് അന്ധകാരം അകറ്റുകയും ചെയ്യുന്ന ആൾ, അവരെയാണ് നമുക്ക് ശ്രേഷ്ഠൻ എന്ന് പറയാൻ കഴിയുക.
അകറ്റുകയും ചെയ്യും
അപ്പോൾ ആ നിറവ്, യാതൊരു കുറവുമില്ലാത്ത അവസ്ഥ, നോ ഡിഫക്റ്റ് ബട്ട് പെർഫെക്റ്റ്, ഒരു കുറവുമില്ലാത്ത പൂർണ്ണത, ആ ഒരു കുറവുമില്ലാത്ത നിറവ് അവർക്ക് ഫീൽ ചെയ്യും. അപ്പോൾ സമ്പൂർണ്ണ നിർവികാരിയായിരിക്കും, സർവഗുണ സമ്പന്നൻ. ആർക്കൊന്നും വിരൽ ചൂണ്ടാനുണ്ടാവില്ല, ഒരു നെഗറ്റീവായിട്ടുള്ള വിരൽ ചൂണ്ടലുണ്ടാവില്ല. അപ്പം സമ്പൂർണ്ണ നിർവികാരി, ഒരു ദുർവികാരം, ഒരു അധമ വികാരങ്ങളുടെയും പിടിയിൽ പെടാതെ സർവഗുണങ്ങളാലും ആ നിറഞ്ഞ അവസ്ഥ. അങ്ങനെയുള്ള സർവഗുണസമ്പന്നരും സമ്പൂർണ്ണ നിർവികാരികളെയും നമുക്ക് ശ്രേഷ്ഠരെന്ന് പറയാം.
എന്ന് വിളിക്കാം.
അവർക്ക് അനേകരെ ശ്രേഷ്ഠരാക്കി മാറ്റാൻ കഴിയും. അവർ ശ്രേഷ്ഠരെ തയ്യാറാക്കാൻ വേണ്ടി എല്ലായിടത്തേക്കും പോകേണ്ടി വരില്ല. അവരെവിടെ ഇരിക്കുന്നു, അവരെവിടെ ഇരിക്കുന്നു അവിടെ ഇരുന്നുകൊണ്ട് അവരുടെ ജീവിതകാലത്തും അവരുടെ ജീവിതം കഴിഞ്ഞാലും അവർ തങ്ങളുടെ ശ്രേഷ്ഠതയുടെ ആ പ്രസരിപ്പ് കൊണ്ട്, പ്രസരണം കൊണ്ട് അനേകർക്ക് പ്രചോദനം കൊടുത്തുകൊണ്ട്, അവർ ജീവിച്ചിരുന്നാലും അവർ മരിച്ചുപോയാലും സേവനാണ്.
എനിക്ക് പെട്ടെന്ന് സ്വാമി വിവേകാനന്ദനെ ഓർമ്മ വരുന്നു.
സ്വാമി വിവേകാനന്ദനാകട്ടെ, ഗാന്ധിജിയാകട്ടെ, മദർ തെരേസയാകട്ടെ, അവരെയൊന്നും നമ്മളാരും കണ്ടിട്ടില്ലല്ലോ, കേട്ടിട്ടല്ലേ ഉള്ളൂ.
അതെ,
പക്ഷെ ഇന്നും അവർ നമ്മുടെ എല്ലാവരുടെ ഇടയിൽ ജീവിക്കുന്നില്ലേ? നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിൽ ജീവിക്കുന്നില്ലേ? എങ്ങനെയാ? അവരിലെ ആ നിറവ്, അവരുടെ ശരീരം നശിച്ചു പോയിട്ടും ആത്മാവിലുണ്ടായിരുന്ന ആ നന്മകൾ അവരുടെ അതേ വ്യക്തിത്വത്തോടു കൂടി ഇന്നും നമ്മുടെ എല്ലാവരുടെയും മുന്നിൽ നിറയാം. അവരുമായിട്ട് നമ്മൾ സംസാരിച്ചിട്ടില്ല, നേരിട്ട് കണ്ടിട്ടില്ല, നമുക്കൊന്നും പ്രത്യേകിച്ച് തന്നിട്ടില്ല നേരിട്ട് സ്ഥൂലത്തിൽ.
ഇല്ല,
പക്ഷെ നമുക്ക് എല്ലാവർക്കും തന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും തന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഇനി കാലാകാലങ്ങളിൽ തന്നുകൊണ്ടിരിക്കും ഇല്ലേ?
തീർച്ചയായും.
അവരെയാണ് ശ്രേഷ്ഠരെന്ന് പറയുന്നത്.
എനിക്കൊരു ചോദ്യം. മുമ്പേ നടക്കുന്ന പശുവിൻ്റെ പിന്നാലെ ഒരു കൂട്ടം പശുക്കൾ പോകുന്നത് പോലെ മനുഷ്യരും പൂർണ്ണ ചിന്താശേഷിയുള്ളവരും പൂർണ്ണ സ്വതന്ത്രരും ബുദ്ധിയുള്ളവരൊക്കെ ആയ മനുഷ്യരും ഇതുപോലെ ശ്രേഷ്ഠമായ മഹത് വ്യക്തികളുടെ അവരുടെ ചിന്തക്കനുസരിച്ചാണല്ലോ ഇവരും ഫോളോവേഴ്സായി പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഫോളോ ചെയ്യാൻ എന്താണ് പ്രത്യേകിച്ച് കാരണം?
നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശ്രേഷ്ഠത അല്ലെങ്കിൽ പൂർണ്ണത, പെർഫെക്ഷൻ എന്ന് പറയുന്നത് ശരിക്കും ഈശ്വരനിലാണ് പൂർണ്ണതയുള്ളത്.
എല്ലാത്തിൻ്റെയും നിറഞ്ഞ അവസ്ഥ ഭഗവാനിലാണ്. പക്ഷെ ഭഗവാൻ നിരാകാരനായതുകൊണ്ട് ആത്മാവെങ്ങനെ ജ്യോതിയാണോ, ഡിവൈൻ എനർജി, ആത്മാവിനെ നമുക്ക് ഈ കണ്ണുകൊണ്ട് കാണാൻ പറ്റണില്ലല്ലോ.
അതെ,
ആത്മാവിൽ ആത്മാവ് ഈ ശരീരത്തിലുണ്ട് എന്നുള്ളത് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നതാണ്. അതേപോലെ ഭഗവാൻ നിറഞ്ഞ ആളാണ്, ഒരു കുറവില്ലാത്ത ആളാണ്. ആ ഫീലിങ്സ് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. പക്ഷേ നമ്മളെപ്പോലെ ഒരു ശരീരധാരി അല്ലാത്തത് കൊണ്ട് നിരാകാരനും പരമജ്യോതിസ്വരൂപനും എന്നാൽ സർവ്വഗുണങ്ങളുടെയും ശക്തികളുടെയും അനന്തമായ സ്രോതസ്സുമാണ്.
ആധാരം.
അപ്പം ആ നിരാകാരനെ നമുക്ക് കൺമുന്നിൽ കാണാനില്ല, ആ നിറഞ്ഞ ആളിനെ. അതുകൊണ്ട് നമുക്ക് ഈശ്വരനെ അനുകരിക്കാൻ പറ്റണില്ല. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? അറിയാം, അറിവുണ്ട്. ഈ എല്ലാം ഉള്ള ആളാണ് ഭഗവാൻ, നിറവുള്ള ആളാണ് ഭഗവാൻ, ഇതെല്ലാം നമുക്കറിയാം.
അതെ,
അപ്പം ആ നിറവ്, ഈശ്വരനിലുള്ള നിറവ് നമ്മുടെ കൂട്ടത്തിലുള്ള ആരിലെങ്കിലും ആ ഗുണങ്ങൾ ഭഗവാനിലെ പോലെ നമുക്കറിയാം. നമ്മളെല്ലാവരും ഈശ്വരൻ്റെ മക്കളാ.
അതെ
പക്ഷേ നമ്മളിലെല്ലാവരിലും വ്യത്യാസമുണ്ട്. നമ്പർ വൈസാണ് നമ്മളെല്ലാവരും, ശതമാനത്തിൽ വ്യത്യാസമുണ്ട്. ചിലരിൽ ചില ഗുണങ്ങൾ കൂടുതലുണ്ടാവും, ചിലർ നല്ല ശാന്തരായിരിക്കും, ചിലർ നല്ല സ്നേഹിയായിരിക്കും, ചിലർ നല്ല വിവേകിയായിരിക്കും, ചിലർക്ക് കരുണ കൂടുതലുണ്ടാവും, ചിലരുടെ ചില പ്ലസ് കൂടുതൽ, ചില മൈനസ് കൂടുതൽ, ഇങ്ങനെ നമുക്ക് കാണാം. പക്ഷെ ചിലരിങ്ങനെ ഉണ്ടാവും, പ്ലസ്സുകളായിരിക്കും കൂടുതൽ, ചിലരിൽ മൈനസുകളേ ഉണ്ടാവില്ല നമ്മുടെ ഇടയിൽ തന്നെ. അവരെയാണ് ശ്രേഷ്ഠരെന്ന് പറയുക. മൈനസുകളൊന്നും ആർക്കും കാണാൻ പറ്റില്ല.
അതെ
അതെ.
ഏത് കണ്ണിലൂടെ നമ്മൾ പറയില്ലേ, ഒരു ദോഷൈക ദൃക്ക് പോയി നോക്കിയാൽ പോലും അവരിലൊരു കുറവും കാണാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള കുറച്ച് ശ്രേഷ്ഠരായ മഹത്വക്കൾ നമ്മുടെ ഈ ഭൂമിയിൽ നമ്മളോടൊപ്പം ജീവിക്കുന്നത് കൊണ്ടാണ് നമുക്കെല്ലാവർക്കും ശ്രേഷ്ഠ ജീവിതം ജീവിക്കാൻ പറ്റുന്നത്. കാരണം നമ്മുടെ മുന്നിൽ സാമ്പിൾസ് ഉണ്ട്.
അതെ,
ഒരു കടയിൽ പോയി നമ്മൾ സാധനം വാങ്ങാൻ പോകുമ്പോൾ ആദ്യം സാമ്പിൾ നോക്കുമല്ലോ. എന്തിനും ഒരു അഞ്ച് രൂപ കൊടുത്തിട്ട് നമ്മൾ ഒരു തക്കാളി ആണെങ്കിൽ പോലും അല്ലെങ്കിൽ ഒരു ആപ്പിൾ വാങ്ങുകയാണെങ്കിൽ പോലും നമ്മൾ ആദ്യം നോക്കില്ലേ? ഒരു സാധാരണ മൺകലം വാങ്ങിയ പോലും നമ്മളൊന്ന് കൊട്ടി നോക്കും,
എല്ലാം ടെസ്റ്റ് ചെയ്തിട്ടേ മേടിക്കുള്ളൂ.
എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടോ?
അതെ,
അപ്പം അതിൻ്റെ അർത്ഥം എന്താ? നമുക്ക് ചിന്താശക്തിയും വിവേചന ശക്തിയും ഉള്ളതുകൊണ്ട് നമുക്കെല്ലാവർക്കും അറിയാം, നമുക്കെല്ലാവർക്കും വേണ്ടത് നല്ലതാണ്, പൂർണ്ണതയോടുകൂടി വേണം സ്വീകരിക്കാൻ, കുറവില്ലാത്തത് വേണം സ്വീകരിക്കാൻ. അപ്പം നമുക്കും കുറവില്ലാത്തവരായിട്ട് മാറണമെങ്കിൽ കുറവില്ലാത്ത ആരെങ്കിലും നമുക്ക് ചുറ്റും കാണുമ്പോഴേ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റും. അപ്പം നല്ലതിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരാൻ നിറയെ പേരുണ്ട്, പക്ഷെ നമ്മുടെ മുന്നിൽ മാതൃകകൾ വേണം, മോഡൽസ് വേണം.
മാതൃകകൾ
അപ്പോഴാണ് നമുക്കത് ഫോളോ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റണേ. നമ്മുടെ ലോകം തന്നെ ഇങ്ങനെ നിലനിൽക്കുന്നതിൻ്റെ പ്രധാന കാരണം എന്താണ്? ഒരു അഞ്ച് ശതമാനം ഒരു അഞ്ച് ശതമാനം ആൾക്കാർ അങ്ങനെ നമ്മുടെ ഈ ഭൂമിയിലുണ്ട്, ഈ നാടകശാലയിലുണ്ട്.
ഇപ്പോഴും.
അവർ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ക്രിയേറ്റീവ് മൈനോറിറ്റി നിലനിൽക്കുന്നത് കൊണ്ട് അവർ രാഷ്ട്രീയ രംഗത്തിലും ഉണ്ടാവും, ഗാന്ധിജിയെ പോലെ രാഷ്ട്രസേവനം ചെയ്ത, അല്ലെങ്കിൽ നെൽസൺ മണ്ടേല, രാഷ്ട്ര ഗാന്ധിജി, ഈ രീതിയിൽ രാഷ്ട്രത്തെ സേവിച്ചവർ ധാരാളമുണ്ട്. ആധ്യാത്മിക രംഗത്തും നമുക്കറിയാം അല്ലേ, വിവേകാനന്ദ സ്വാമി അല്ലെങ്കിൽ ശ്രീരാമകൃഷ്ണ പരമഹംസര് തുടങ്ങിയ അനേകര് ഈ ലോകത്തിൽ നമ്മൾ നോക്കി അനേകർക്ക് പിന്തുടരാൻ പറ്റുന്ന തരത്തിലുള്ള ആ ഒരു ആശയദാതാക്കളായിരുന്നു ഇവർ.
എനിക്കിപ്പോൾ തോന്നുന്നു ഈ ഈ കാലഘട്ടത്തിൽ, നമ്മുടെ എല്ലാം കാലഘട്ടത്തിൽ ഇപ്പോൾ നമ്മുടെ അബ്ദുൽ കലാം, ശ്രീ അബ്ദുൽ കലാം, അതെ,
അതെ, അതേപോലെ കാരണം ഈ ക്രിയേറ്റീവ് മൈനോറിറ്റിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ, ഇപ്പോൾ ശ്രീ അബ്ദുൽ കലാം തന്നെ നോക്കൂ, അദ്ദേഹം ഒരു ശാസ്ത്രജ്ഞനായിരുന്നു, അദ്ദേഹം പ്രസിഡൻ്റായിട്ടിരുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ടീച്ചർ, അതെ
ഈ രംഗങ്ങളെല്ലാം നമ്മൾ നോക്കിയാൽ എല്ലാവരിൽ നിന്നും വ്യത്യസ്തനായ ഒരു ടീച്ചർ, എല്ലാവരിൽ നിന്നും വ്യത്യസ്തനായ ഒരു ശാസ്ത്രജ്ഞൻ. എത്രയോ പേര് നമ്മുടെ തന്നെ കാലഘട്ടത്തിൽ ഓരോ അഞ്ച് വർഷത്തിലും പ്രസിഡന്റ് മാറും, നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ എത്ര പ്രസിഡന്റുമാരുടെ ചിത്രം നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ പതിഞ്ഞിട്ടുണ്ട് അല്ലേ? അബ്ദുൽ കലാമിനെ അദ്ദേഹത്തിനെ അസിസ്റ്റ് ചെയ്ത പ്രൈവറ്റ് സെക്രട്ടറി പോലെയുള്ളവർ എത്ര പേര് അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിച്ച ഓരോ സംഭവങ്ങൾ എത്ര ബുക്കുകളായിട്ടാണ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ
അപ്പം ഇത്രയധികം പ്രേരണ എല്ലാവർക്കും കൊടുക്കാൻ. എന്നാൽ നമ്മളാരെങ്കിലും അബ്ദുൽ കലാമിനെ ചിലപ്പം നമ്മൾ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല, നേരിട്ട് ഫോട്ടോയിലും ടി വിയിലും പേപ്പറിലും ഒക്കെ കണ്ടിട്ടുണ്ടാവുള്ളൂ, നമ്മളോട് നേരിട്ട് സംസാരിച്ചിട്ട് പോലും ഇല്ല.
അതെ,
അദ്ദേഹത്തിൻ്റെ മരണരംഗം തന്നെ നോക്കും, മരിച്ചതിന് ശേഷം സംസ്കാരം നടക്കുമ്പോൾ ലോകം മുഴുവൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു നാട് മുഴുവൻ ആ സംസ്കാരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് കല്യാണം കഴിച്ചിട്ടില്ല, മക്കളില്ല, കുട്ടികളില്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകൾ നമ്മൾ കണ്ടതാ, ലോകം മുഴുവൻ അതിനോടൊപ്പം ചേരുന്നതാ നമ്മൾ കണ്ടേ.
തീർച്ചയായും, അതെ
തീർച്ചയായും.
നമുക്ക് പേഴ്സണലായിട്ടൊന്നും തന്നില്ല, പക്ഷെ നമുക്ക് എല്ലാവർക്കും എന്തെല്ലാമോ അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയതുപോലെ.
അതെ,
അപ്പം ഈ ആശയദാതാക്കളായിട്ടുള്ള ക്രിയേറ്റീവ് മൈനോറിറ്റിയാണ് ലോകത്തെ മുന്നോട്ട് നയിക്കുന്നത്. അങ്ങനെയുള്ള വി വിരളം ശ്രേഷ്ഠര് എല്ലാ രംഗങ്ങളിലുമുണ്ട്. അത് രാഷ്ട്രീയ രംഗത്തും കാണാം, കലാരംഗത്തും കാണാം, ആധ്യാത്മിക രംഗത്തിലും നമുക്ക് കാണാം, ബിസിനസ് രംഗങ്ങളിലും നമുക്ക് കാണാം, കായിക രംഗത്തും നമുക്ക് കാണാം. അവരാണ് നമ്മുടെ ലോകത്തെ അല്ലെങ്കിൽ നമ്മളെല്ലാവരെയും മുന്നോട്ട് നയിക്കണം. കാരണം നമുക്ക് അവരിൽ നിന്ന് പ്രേരണകൾ കിട്ടുന്നുണ്ട്. നമ്മളൊരു വീട് വാർക്കുമ്പോൾ തന്നെ നമുക്കറിഞ്ഞൂടെ, അപ്പം നമ്മൾ കോൺക്രീറ്റ് ഇടുന്ന സമയത്ത് കോൺക്രീറ്റ് ഉറയ്ക്കുന്നതിന് മുമ്പ് കുറച്ച് മുട്ടും പലകയൊക്കെ വെച്ച് കൊടുക്കും. പക്ഷെ ഉറച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
അത് മാറ്റും.
മാറ്റും.
അതെ,
അപ്പം അതേപോലെ നമ്മുടെ ജീവിതത്തിനൊരു ഉറപ്പ്, നമ്മുടെ ഫൗണ്ടേഷൻ ഉറയ്ക്കണത് വരെ, നേരത്തെ വിനോദ് ഭായ് പറഞ്ഞല്ലോ, നമുക്ക് ചിന്താശക്തിയും വിവേചന ശക്തിയൊക്കെ ഉണ്ട്. പക്ഷെ ആ ചിന്തകളെ ഉപയോഗിക്കാൻ, വിവേചന ശക്തി ഉപയോഗിച്ച് നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ആ പ്രേരണ, നമുക്ക് ആ പോസിറ്റീവ് ഇൻപ്രേ ഇൻസ്പിറേഷൻ നമുക്ക് കിട്ടണമല്ലോ.
അതിനാണ് നമുക്ക് നല്ല വ്യക്തികളുടെ സാന്നിധ്യം ആവശ്യം.
സാന്നിധ്യം ആവശ്യം.
ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇടയിൽ പ്ലസ്സും മൈനസും ഉള്ള ആൾക്കാരെ നമുക്ക് കാണാം. അപ്പം അതുകൊണ്ട് നമുക്ക് മനസ്സിൽ തോന്നുന്നതൊക്കെ ചെയ്താൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. തോന്നൽ ആരെ കാണുന്നോ അവരെയൊക്കെ അന്ധമായിട്ട് നമ്മൾ ഫോളോ ചെയ്താൽ ചിലപ്പോൾ നമ്മുടെ ജീവിതം പോയിട്ട് കുഴിയിൽ ചാടും. പ്രശസ്തരായവരെല്ലാം മഹാത്മാക്കളാകുന്നു ആകണമെന്നില്ല. ഇപ്പം വീരപ്പനും പ്രശസ്തനാ, അതിൻ്റെ അർത്ഥം മഹാനല്ലല്ലോ. ഇനി വീരപ്പനെ കണ്ടിട്ട് കുറച്ച് പേര് ഫോളോ ചെയ്താൽ എന്താവും നമ്മുടെ നാടിൻ്റെ അവസ്ഥ?
എനിക്കൊരു സംശയം, അതായത് ബഹൻജിന്ന് കേട്ടപ്പോൾ പ്രശസ്തരെല്ലാവരും ശ്രേഷ്ഠരായി കൊള്ളണമെന്നില്ല,
ഇല്ലല്ലോ. എത്ര പേര് കുപ്രസിദ്ധി ആർജിച്ചവരുണ്ട്. ഇപ്പോൾ തീവ്രവാദികൾ, കൊലപാതകികൾ, മോഷണക്കാർ, ലോകത്തിനും നാടിനും എല്ലാം നഷ്ടം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നവരുടെ പേരും ടി വിയിലും വരും, പേപ്പറിലും വരും.
പക്ഷെ അവർക്കും കുറച്ച് ഫോളോവേഴ്സ് ഉണ്ട്.
അതെ, അതെന്തുകൊണ്ട് ഫോളോ ചെയ്യണം? അവിടെയാണ് നമ്മുടെ ബുദ്ധിക്ക് ശരിയായ തീരുമാനം എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഈ മോശമായവരെ പിന്തുടർന്നിട്ട് മോശമായ രീതിയിലുള്ള വ്യക്തിത്വത്തിലേക്ക് നമ്മൾ പോകും.
പ്രവൃത്തികളിൽ ഏർപ്പെട്ട. അതെ
ഇപ്പം നോക്കൂ, വിവേകാനന്ദ സ്വാമി പ്രസിദ്ധനായി, ശ്രീരാമകൃഷ്ണ പരമഹംസർ അത്രയും പ്രസിദ്ധിയായിട്ടില്ല. വിവേകാനന്ദ സ്വാമിയുടെ ഗുരു എന്ന പേരിലാണ് പരമഹംസർ അറിയപ്പെടുന്നത്.
അതെ, ശരിയാണ്.
അതിൻ്റെ അർത്ഥം പരമഹംസര് യഥാർത്ഥത്തിൽ വിവേകാനന്ദ സ്വാമി പോലും സമ്മതിക്കുന്നുണ്ട്, അദ്ദേഹത്തെക്കാളും ശ്രേഷ്ഠത ആരിലുണ്ട്?
ശ്രീരാമകൃഷ്ണൻ
പരമഹംസരിലുണ്ട്. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന് വിവേകാനന്ദനെ പോലെ ഒരാളെ തയ്യാറാക്കാൻ പറ്റിയത്.
അതെ അതെ
പക്ഷേ പരമഹംസരെ ഫോളോ ചെയ്യുന്നവനെ പരമഹംസരെ പോലെ അല്ലല്ലോ വിവേകാനന്ദനായത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട, ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ പേര് പ്രശസ്തായില്ല, പക്ഷെ അതിൻ്റെ അർത്ഥം അദ്ദേഹം മഹാനല്ല എന്നല്ലല്ലോ. ഇപ്പോൾ നമ്മൾ സച്ചിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, നല്ല ക്രിക്കറ്റ് കളിക്കാരൻ. ഇന്ത്യൻ ടീം ഓരോ തവണ സമ്മാനം നേടുമ്പോഴും അവരുടെ എല്ലാം ഫോട്ടോ വരും, ക്രിക്കറ്റ് കളിക്കുന്നവരുടെ എല്ലാം. പക്ഷെ അവരെ തയ്യാറാക്കിയ കോച്ചിനെ കുറിച്ച് ചിലപ്പോൾ നമുക്കാർക്ക് അവരുടെ പേര് പോലും അറിയണുണ്ടാവില്ല.
അതെ അറിയില്ല.
പക്ഷെ അവരെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത് ആരാണ്? ഇവരെക്കാളും കഴിവുള്ള ആളാണ്, അല്ലേ? ഇപ്പോൾ ഒരു സിനിമ തന്നെ വിജയിക്കുമ്പോൾ ആ നടിയും നടനും ഹീറോയും ഹീറോയിൻ്റെയൊക്കെ പിക്ചറുകൾ എല്ലായിടവും കാണും. സംവിധായകൻ ആ സിനിമ രചിച്ച് സംവിധാനം ചെയ്ത് ഇവരെ കൊണ്ട് ഇങ്ങനെയൊക്കെ അഭിനയിപ്പിച്ച് ഇവരെ യോഗ്യരാക്കി ആ സിനിമയെ പ്രശസ്തനാക്കിയതിൻ്റെ പിന്നിലെ എഫർട്ട് ആരുടെയാ?
ഒരുപാട് ക്യാമറാമാൻ, ക്യാമ ടെക്നിക്കൽ സ്റ്റാഫ് ഒരുപാട്.
ഡയറക്ടർ,
മെയിൻലി ആ സംവിധായകൻ, ആ രചന നടത്തിയ സംവിധാനം ചെയ്ത ആളുടെ എഫേർട്ട് എത്രയാണ്?
അതെ,
പക്ഷെ അവരുടെ പിക്ചർ എപ്പോഴും ഗുപ്തമായിരിക്കും.
അതെ ഒരുപാട്.
അതിൻ്റെ അർത്ഥം അവർക്ക് മഹാനത ഇല്ല എന്നുള്ളതല്ലല്ലോ. പ്രശസ്തരെ ഇപ്പം ഒരു സംവിധായകനും ഇരുന്ന് കരയാറില്ല, അയ്യോ എൻ്റെ ഫോട്ടോ വന്നില്ലല്ലോ പേപ്പറിൽ, ഇവരുടെ ഫോട്ടോ ആണല്ലോ വന്നേ. പക്ഷെ അറിയണവർക്കറിയാം ഇവരെ ഇങ്ങനെ ആക്കി തീർത്തത് ആ സംവിധായകൻ്റെ മിടുക്കാണ്.
അതെ
ശ്രേഷ്ഠരായവരെല്ലാവരും പ്രശസ്തരായിക്കൊള്ളണമെന്നില്ല.
അതാണ്. പ്രശസ്തരായവരെല്ലാം ശ്രേഷ്ഠരാകണമെന്നില്ല, ശ്രേഷ്ഠരായവരെല്ലാം പ്രശസ്തരാകണമെന്നില്ല.
മറിച്ചും
പക്ഷേ ഈ ശ്രേഷ്ഠാത്മാക്കൾ മൈനോറിറ്റി, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഒരു ക്രിയേറ്റീവ് മൈനോറിറ്റിയെക്കുറിച്ച്. ആ ക്രിയേറ്റീവ് മൈനോറിറ്റിയുടെ അവരെ ഫോളോ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് നമ്മുടെ ലോകത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവരെപ്പോഴും ഒരു ശ്രേഷ്ഠ സംവിധാനം രചിക്കാൻ കപ്പാസിറ്റി ഉള്ളവരായിരിക്കും.
നല്ല മാറ്റങ്ങൾ.
ശാസ്ത്രജ്ഞന്മാർ തന്നെ നോക്കൂ, അപ്പം ഐൻസ്റ്റീൻ, ന്യൂട്ടൺ, ഈ രണ്ട് ശാസ്ത്രജ്ഞന്മാരെ നമ്മളാരും മറക്കില്ല.
പക്ഷേ നൂറുകണക്കിന് ആയിരക്കണക്കിന് ശാസ്ത്രജ്ഞന്മാർ അവർക്ക് ശേഷം വന്നു പോയിട്ടുണ്ട്.
ഓ വന്നിട്ടുണ്ട്.
പക്ഷേ ഇവരുടെ പ്രത്യേകത എന്തായിരുന്നു? ന്യൂട്ടൺ അല്ലെങ്കിൽ ഐൻസ്റ്റീൻ അവരൊരു പുതിയ സിദ്ധാന്തത്തെ കൊണ്ടുവന്നതാ. അതുവരെ നിലനിന്നിരുന്ന കാഴ്ചപ്പാടുകളെ എല്ലാം മാറ്റിമറിക്കുന്ന, മനുഷ്യൻ്റെ ഉള്ളിലുണ്ടായിരുന്ന മുഴുവൻ അന്ധകാരത്തെയും മാറ്റി വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാനും ലോകത്തിന് മുന്നിൽ നമ്മുടെ ജീവിതത്തിൽ അനേക സാധ്യതകൾ തുറന്നു തരാൻ, ജീവിതത്തെ ഇന്ന് നമ്മൾ മുന്നോട്ട് പോകുന്ന ഇത്രയധികം വളർച്ചയുടെ സയൻസിൻ്റെയും ടെക്നോളജിയുടെയും എന്തെല്ലാം ലാഭം നമ്മൾ എടുത്തുകൊണ്ടിരിക്കണോ അതിൽ മെയിൻ കോൺട്രിബ്യൂഷൻ അവരുടേതാണ്.
മാറ്റിക്കൊണ്ട്, അതെ
പിന്നീട് വന്നവരെല്ലാം അവരുണ്ടാക്കിയ സിദ്ധാന്തത്തെ റിഫൈൻ ചെയ്യുന്ന ടെക്നോളജിയാണ് വളർത്തിയെടുത്തുകൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പം ഈ ഒരു മാറ്റം, ഈ രീതിയിലുള്ള കോൺട്രിബ്യൂഷനാണ് അവരുടേത്, സ്പെഷ്യൽ കോൺട്രിബ്യൂഷനാണ്. അതുകൊണ്ടാണ് നമുക്ക് അവരെ പിന്തുടർന്ന് നമ്മുടെ ജീവിതത്തിൽ നന്മകൾ തീർച്ചയായിട്ടും ഉണ്ടാക്കിയെടുക്കാൻ കഴിയും.
ബഹൻജി, ഞാനൊന്ന് ചോദിച്ചോട്ടെ, കർമ്മത്തിൽ മാത്രം ഉറപ്പിച്ചുകൊണ്ട് ഊന്നൽ കൊടുത്തുകൊണ്ട് കർമ്മത്തിൽ മാത്രം ആസക്തിയുള്ള ഒരു വ്യക്തിയെ തുടക്കത്തിൽ അല്ലെങ്കിൽ ആരംഭദശയിൽ ധ്യാനത്തിലേക്ക് കൊണ്ടുവരരുതെന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നു. ഇപ്പോൾ ഞാൻ ഒരു ഉദാഹരണ സഹിതം, ഒരു ബിസിനസ്മാൻ, അദ്ദേഹത്തിന് രാവും പകലും അത് മാത്രമേ ചിന്തിക്കാനുള്ളൂ, എത്ര ലാഭം കിട്ടും, എത്ര പ്രോഫിറ്റ്, നഷ്ടം വന്നാൽ താങ്ങ താങ്ങാവുന്നതിലധികമായിരിക്കും. അദ്ദേഹത്തെ പിടിച്ച് ധ്യാനത്തിലിരുത്തിയാൽ അദ്ദേഹത്തിൻ്റെ ചിന്താഗതി മുഴുവൻ, മനസ്സ് മുഴുവൻ അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിലായിരിക്കും. ഇങ്ങനെയുള്ള ഒരു വ്യക്തിയെ ആത്മീയതയിലേക്ക് കൊണ്ടുവരാൻ എളുപ്പമാണോ? അതെങ്ങനെ സാധിക്കും?
അതിൽ ഭഗവാൻ ഉദ്ദേശിക്കുന്നത് കർമ്മനിരതനായൊരു വ്യക്തി മീൻസ് കർമ്മത്തിലാണ് കൂടുതൽ താല്പര്യം. അതുകൊണ്ട് അവർക്ക് ആത്മീയത വേണ്ട എന്നുള്ളതല്ല, ആധ്യാത്മിക മാർഗത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ അവരെ എങ്ങനെ ഗൈഡ് ചെയ്യണം എന്നുള്ളതാണ്. കർമ്മനിരതനായ ആൾക്ക് കർമ്മം ചെയ്യാനുള്ള പ്രേരണ കൊടുക്കണം. പക്ഷേ ഭഗവാൻ പറയണത് ഭഗവാന്റെ മാർഗത്തിൽ കർമ്മം ചെയ്യാൻ പ്രേരണ കൊടുക്കും.
അത് ശരി,
ബിസിനസ് തന്നെ ചെയ്തോളൂ, പക്ഷെ ബിസിനസ് എങ്ങനെ ചെയ്യണം അതാണ് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. കാരണം തുടക്കത്തിൽ വരുമ്പോൾ ഈ പറഞ്ഞതുപോലെ ധ്യാനിക്കാനിരുത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ധ്യാനത്തിലിരിക്കുമ്പോഴും ചിന്തകൾ മുഴുവൻ ബിസിനസ്സിൻ്റെ ആയിരിക്കും. എവിടുന്ന് വാങ്ങണം, ആർക്ക് കൊടുക്കണം, എന്ത് കൊടുക്കണം.
ബിസിനസ്സായിരിക്കും.
അപ്പം മനസ്സ് പെട്ടെന്ന് ഒരു ദിവസം നമുക്ക് അങ്ങോട്ട് മാറ്റാൻ പറ്റില്ല.
അതെ,
അപ്പം അതുകൊണ്ട് പതുക്കെ പതുക്കെ നമുക്ക് സ്ലോലി ആ ഇത്രയും ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരുന്ന മനസ്സല്ലേ ബിസിനസ്സിൽ മാത്രം, അപ്പം അതിനെ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഭഗവാൻ നൽകുന്നത് കർമ്മയോഗ മാർഗ്ഗമാണ്. കർമ്മം ചെയ്തോളൂ കുട്ടി നീ, പക്ഷെ എങ്ങനെ ചെയ്യണം അതാണ് ഇമ്പോർട്ടൻറ്റ്.
ഓക്കെ.
ബിസിനസ് ചെയ്തോളൂ, സമ്പാദിച്ചോളൂ, പക്ഷെ എങ്ങനെ ബിസിനസ് ചെയ്യണം, എങ്ങനെ സമ്പാദിക്കണം, ആ സമ്പാദ്യത്തെ എങ്ങനെ സദുപയോഗം ചെയ്യണം, അതിനുള്ള ജ്ഞാനം കൊടുക്കും.
എന്നിട്ട് കർമ്മമേഖലയിൽ നയിച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ അർത്ഥം അദ്ദേഹം ധ്യാനിക്കേണ്ട എന്നുള്ളതല്ല, കർമ്മത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. പതുക്കെ പതുക്കെ ജ്ഞാനം കിട്ടി ഉള്ളിലേക്ക് പോകുമ്പോൾ ഭഗവാന്റെ മാർഗത്തിൽ സഞ്ചരിക്കുമ്പോൾ എനിക്ക് എന്തൊക്കെ ലാഭം ഉണ്ടാകുന്നുണ്ട് എന്നുള്ള ആ ബോധ്യം വന്നു കഴിയുമ്പോൾ എന്താകും? ഭഗവാനോട് സ്നേഹം വരും. ഓഹ്, ഈശ്വര നിർദ്ദേശത്തിലേക്ക് കടന്ന് ഞാനിങ്ങനെ നടക്കുമ്പോഴാണല്ലോ എനിക്ക് ഈ നന്മയുണ്ടായത്, ഈ നന്മയുണ്ടായത്, ഈ നന്മയുണ്ടായത്.
അതെ, തീർച്ചയായും.
ആദ്യം അറിവ് പകർന്നു തരും. നമ്മളാരാ, ഈശ്വരനാരാ, നമ്മുടെ കർമ്മം എങ്ങനെയിരിക്കണം, എങ്ങനെ നമ്മൾ മറ്റുള്ളവരോടൊപ്പം പെരുമാറേണ്ടത്, ഏത് സാഹചര്യത്തെ എങ്ങനെ. ഭഗവാൻ നമുക്ക് നൽകുന്നത് ജ്ഞാനമാണ്. ഗീത തന്നെ നോക്കൂ, ഭഗവാൻ അർജുനന് ജ്ഞാനം കൊടുക്കുക.
തീർച്ചയായും.
അർജുനെ പിടിച്ച് ആദ്യം ധ്യാനിക്കാൻ ഇരുത്തിയില്ലല്ലോ ഭഗവാൻ, ജ്ഞാനം കൊടുക്കുകയാണ്. പക്ഷെ ജ്ഞാനം കൊടുത്ത് അർജുനൻ ബോധവാനായി കഴിയുമ്പോൾ, കർമ്മനിരതനായി കഴിയുമ്പോൾ പിന്നെ എന്തായി? ഭഗവാനോട് സ്നേഹമാണ്. എത്ര ഭഗവാൻ ജ്ഞാനം നൽകുന്നു അത്രയധികം ഈശ്വരനുമായിട്ട് സ്നേഹം വരികയാണ്.
ശരിയാണ്. അതെ,
ഭഗവാനായിട്ട് ഫ്രണ്ട്ഷിപ്പാണ് അർജുനന്. ആ ഫ്രണ്ട്ഷിപ്പ് വന്നു കഴിഞ്ഞാൽ എന്തായി? ഭഗവാൻ നമ്മുടെ കമ്പാനിയനാകുകയാണ്, കൂട്ടുകാരനാകുകയാണ്. ഈശ്വരനെ കൂട്ടുകാരനാക്കി ആ കമ്പനിയിൽ ജീവിക്കുന്നതിൻ്റെ പേരാണ് യോഗം, Meditation. അപ്പം താനേ ഈശ്വരനെ ഓർമ്മിക്കാൻ, മെഡിറ്റേറ്റ് ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് നമ്മുടെ ഉള്ളിൽ വരും. ഈ ജ്ഞാനവും യോഗവും ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ ജ്ഞാനിയായി ഭഗവാനെ കൂട്ടുകാരനായി കൂടെ വെച്ച് ജീവിക്കാൻ പഠിച്ചു. അപ്പോൾ ധ്യാനത്തിലിരിക്കാൻ ഇൻട്രസ്റ്റ് വരാൻ തുടങ്ങും, മനസ്സ് പീസ്ഫുള്ളാകാൻ തുടങ്ങും. പീസ്ഫുള്ളായിട്ടുള്ള മനസ്സിന് സുഖവും ശാന്തിയും കിട്ടാൻ തുടങ്ങും.
അതെ,
സുഖവും ശാന്തിയും കിട്ടുമ്പോൾ സുഖശാന്തി മറ്റുള്ളവർക്ക് കൊടുക്കാൻ തുടങ്ങും. അതാണ് ജീവിതത്തിൽ ധർമ്മത്തിലേക്ക് വരും നമ്മൾ, ധാരണകൾ.
അത് ശരി,
അപ്പം ജ്ഞാനം ധ്യാനത്തിലേക്ക് നയിക്കും. ജ്ഞാനിയും യോഗിയുമായ ഒരാളുടെ ജീവിത ധാരണകൾ, ജീവിതം ഡിസിപ്ലിൻഡായിരിക്കും. സ്വയം സുഖശാന്തി കൈവരിക്കാനും മറ്റുള്ളവർക്ക് സുഖശാന്തി കൊടുക്കാനും തുടങ്ങും. ജ്ഞാനിയും യോഗിയും ധാരണാസ്വരൂപവുമാകുമ്പോൾ അതിൻ്റെ നെറ്റ് റിസൾട്ടാണ് സേവനം,
അത് ശരി.
കർമ്മം. ജ്ഞാനിയുടെ യോഗിയുടെ ദിവ്യ ഗുണങ്ങളുടെ സ്വരൂപമായിട്ടുള്ളവരുടെ ആ ഗുണങ്ങൾ പ്രദർശിപ്പിക്കാനുള്ള ഒരു മേഖലയായിട്ട് നമ്മുടെ കർമ്മരംഗം മാറും. അപ്പം ബിസിനസ് രംഗത്താണെങ്കിലും നമ്മളെന്ത് ജ്ഞാനം കേട്ടു, നമ്മൾ ഈശ്വരൻ്റെ കമ്പനിയിൽ ജീവിച്ച് Meditation ചെയ്യുന്നതിലൂടെ നമുക്കെന്ത് സുഖം കിട്ടുന്നു, ആ സുഖവും ശാന്തിയും സന്തോഷവും നിറഞ്ഞ ജീവിത മര്യാദകളോടുകൂടിയ ഒരു ജീവിതം നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ കർമ്മരംഗത്ത് അതിൻ്റെ റിസൾട്ട് പ്രതിഫലിക്കാൻ തുടങ്ങും.
എൻ്റെ കുറച്ച് ഫ്രണ്ട്സുകൾ ബിസിനസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരോട് പറയും കുറച്ച് യോഗം അല്ലെങ്കിൽ ധ്യാനമൊക്കെ ചെയ്തു. അയ്യോ എനിക്ക് സമയമില്ല, ഞാൻ ഫുൾ ടൈം ബിസിയാണ്, ഭയങ്കര ബിസിനസ്സാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി കർമ്മരംഗത്തുള്ളവർക്കും കർമ്മത്തിൽ ശ്രദ്ധ ഊന്നിക്കൊണ്ട് തന്നെ ഇത് ചെയ്യാൻ പറ്റുമെന്ന് വേണ്ടത്.
കർമ്മരംഗത്തുള്ളവർക്കാണ് വേണ്ടത്.
തീർച്ചയായും.
ജീവിതത്തിൻ്റെ ഏത് മണ്ഡലങ്ങളിലുള്ളവർ ജ്ഞാനിയും യോഗിയുമായി കഴിഞ്ഞാൽ എന്തായി? ശരിക്കും പറഞ്ഞാൽ ജ്ഞാനയോഗത്തിലൂടെ നമ്മുടെ മാക്സിമം ഔട്ട്പുട്ട് പുറത്ത് വരികയാണ്.
അതെ, അതെ,
നമ്മുടെ ഉള്ളിലെ നെഗറ്റിവിറ്റി എല്ലാം ഇല്ലാണ്ടാകും, നമ്മുടെ മാക്സിമം പൊട്ടൻഷ്യൽ പുറത്തു വരും.
പൊട്ടൻഷ്യൽ.
അത് രാഷ്ട്രീയ രംഗത്തുള്ളവരാണെങ്കിലും കലാരംഗത്തുള്ളവരാണെങ്കിലും കായിക രംഗത്തുള്ളവരാണെങ്കിലും ശരിക്കും പറഞ്ഞാൽ യോഗി ജീവിതത്തിലേക്ക് വരുമ്പോൾ, ഇപ്പം നോക്കൂ, നമ്മുടെ നാട്ടിലിപ്പോൾ അന്താരാഷ്ട്ര യോഗ ദിനം പ്രഖ്യാപനത്തിന് ശേഷം, ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചതിന് ശേഷം യോഗത്തിന് പ്രസക്തി കൂടി. ശരിക്കും പറഞ്ഞാൽ യോഗി ജീവിതം എന്നുള്ള ഭാരതത്തിൻ്റെ ദർശനം അതാണല്ലോ, യോഗി ജീവിതം ജീവിക്കുക എന്നുള്ളത്, അതായത് യോഗ്യമായൊരു ജീവിതം. അപ്പം യോഗ്യമായൊരു ജീവിതം നമ്മളെല്ലാവരും, അത് കുട്ടികളിൽ തുടങ്ങി മാതാപിതാക്കളും കുട്ടികളും അധ്യാപകരും വക്കീലും ഡോക്ടറും എഞ്ചിനീയറും നമ്മളെ ഭരിക്കുന്നവരും രാഷ്ട്രീയക്കാരും കലാകാരന്മാരും എല്ലാവരിലും ഈ ഗുണങ്ങൾ വന്നു കഴിയുമ്പോൾ എന്താകും? എല്ലാവരും യോഗി ജീവിതം, യോഗ്യ ജീവിതം ജീവിക്കാൻ തുടങ്ങുമ്പോൾ എന്താകും? നമുക്ക് നല്ല ടീച്ചറിനെ കിട്ടും, നല്ല അധ്യാപകരെ കിട്ടും, നല്ല ഡോക്ടറെ കിട്ടും, നല്ല എഞ്ചിനീയറെ കിട്ടും, നല്ല മകൻ, നല്ല മകൾ, നല്ല ഭാര്യ.
അതെ.
അല്ലെങ്കിൽ കൗരവ എഞ്ചിനീയർമാരും കൗരവ ഡോക്ടർമാരും കൗരവരായിട്ടുള്ള രാഷ്ട്രീയക്കാരും കൗരവരായിട്ടുള്ള കലാകാരന്മാരും കലാരംഗത്ത് പോലും നോക്കൂ, എനിക്കറിയാം അവാർഡ് കിട്ടാൻ വേണ്ടി ഒരിക്കലും ഒരു ടീച്ചർ, ഒരു ഡാൻസ് ടീച്ചർ വളരെ സങ്കടത്തോടെ പറയണ്ടായിരുന്നു, സിസ്റ്ററെ ഇപ്പോൾ കുട്ടികളെയും കൊണ്ടൊരു യൂത്ത് ഫെസ്റ്റിവലിൽ പോകാൻ പോലും വിഷമമാണ്, കാരണം അവിടെ പോയി കഴിഞ്ഞാൽ സമ്മാനം കിട്ടാത്ത ദേഷ്യം വന്ന ആൾക്കാർ വരുന്നതേ കഠാരിയും കൊണ്ടാണ്, അവാർഡിന് വേണ്ടി, സമ്മാനങ്ങൾക്ക് വേണ്ടി. കിട്ടിയില്ലെങ്കിൽ കഠാര എടുക്കുക, അല്ലെങ്കിൽ ജഡ്ജസിന് നേരെ ഇത്രയും വധഭീഷണിയാണ്, എത്ര പ്രലോഭനം.
ഭീഷണിയാണ്. അതെ
ഒരു ഒരു ടീച്ചർ ഇങ്ങനെയും പറയുന്നുണ്ടായിരുന്നു, ഒരു ടീച്ചറോട് തന്നെ ഒരു മാതാപിതാവ് പോയിട്ട് പറയാണ്, എൻ്റെ കുട്ടികളെ മാത്രമേ പഠിപ്പിക്കാവൂ, എൻ്റെ കുട്ടിയെ മാത്രമേ ഡാൻസ് പഠിപ്പിക്കാവൂ, ഞാൻ എത്ര ലക്ഷം വേണമെങ്കിലും തരാം, പക്ഷേ ടീച്ചർ വേറെ ഒരു കുട്ടിയെയും പഠിപ്പിക്കരുത്. ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ മനോഭാവം.
അതെ,
ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ജ്ഞാനവും യോഗവും ധാരണയും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മുടെ സേവനം കർമ്മരംഗങ്ങൾ ശ്രേഷ്ഠമായിട്ട് മാറും. അതാണ് ഭഗവാൻ പറയുന്നത്.
തീർച്ചയായും. അതെ, നമ്മൾക്ക് കുറച്ച് ധ്യാനമായാലോ?
തീർച്ചയായിട്ടും ചെയ്യാം. സർവശ്രേഷ്ഠനായ ഭഗവാന്റെ മക്കളാണ് നമ്മൾ. ആ സർവശക്തിവാൻ പരമ്പൊരുൾ പരമചൈതന്യം ഭഗവാന്റെ അതേ ഗുണങ്ങളും ശക്തികളും നമുക്ക് നമ്മുടെ സമൂഹത്തിൽ പലരിലും കാണാൻ കഴിയും. എത്രയെത്ര ശ്രേഷ്ഠമായ മാതൃകകൾ, എത്ര ശ്രേഷ്ഠരെയാണ് ഭാരതം ലോകത്തിന് സമ്മാനിച്ചിരിക്കുന്നത്. ഈ ഭാരതത്തിൽ ജനിച്ചതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതം എത്ര ശ്രേഷ്ഠമാണ്.
ശ്രീരാമകൃഷ്ണ പരമഹംസർ, സ്വാമി വിവേകാനന്ദൻ, മഹാത്മാഗാന്ധിജി, ശ്രീനാരായണ ഗുരു, എത്ര ശ്രേഷ്ഠാത്മാക്കളുടെ ജീവചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. ജീവിതത്തിൽ ഉയരാൻ, നന്മയുടെ പാതയിലേക്ക് സഞ്ചരിക്കാൻ ഇവരുടെ എല്ലാം ജീവിതത്തിൽ നിന്ന് ശ്രേഷ്ഠ പാഠങ്ങൾ ഉൾക്കൊണ്ട് അവരുടെ ജീവിത പാതയെ എനിക്കും പിന്തുടരാം. അവരുടെ പാദം തൊട്ട് നമസ്കരിക്കൽ മാത്രമല്ല ചെയ്യേണ്ടത്, അവരുടെ ജീവിത പാതയെ പിന്തുടരുകയാണ് വേണ്ടത്. ഫോളോവേഴ്സ് എന്നല്ലേ പറയുന്നത്? ഫോളോ ചെയ്യണം, അനുകരിക്കണം. ശ്രേഷ്ഠരുടെ നന്മകളെ, ശ്രേഷ്ഠരിലെ ശ്രേഷ്ഠതയെ അനുകരിക്കണം.
ശ്രേഷ്ഠനെ ലോകം എന്തുകൊണ്ട് പിന്തുടരുന്നു എന്ന് ഇന്ന് ബഹൻജി വളരെ വ്യക്തമാക്കി തന്നു. ശ്രേഷ്ഠരിലെ ശ്രേഷ്ഠതയാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അങ്ങനെയെങ്കിൽ ഈ ലോകം എത്ര മനോഹരം. വളരെ നന്ദി ബഹൻജി.
ഓം ശാന്തി.
നമ്മൾക്കിന്ന് ഒരു കാര്യം വ്യക്തമായി. ഒരു കെട്ടിടം പണി നടക്കുമ്പോൾ കോൺക്രീറ്റ് ഉറപ്പിക്കാൻ വേണ്ടി നമ്മൾ പലകയും ബാക്കിയുള്ള സപ്പോർട്ടിംഗ് സിസ്റ്റവും എല്ലാം വെച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ ശ്രേഷ്ഠതയുള്ളവരെ നമ്മൾ അനുകരിക്കുമ്പോൾ ശ്രേഷ്ഠ ഗുണങ്ങൾ നമ്മിൽ നിറഞ്ഞ് അത് നമ്മൾക്ക് മാത്രമല്ല ഒരു സപ്പോർട്ട്, അത് സമൂഹ നന്മയ്ക്കും ലോക നന്മയ്ക്കും തന്നെ ഒരു മാതൃകയായിരിക്കും. അനുകരിക്കുക എന്നതിനർത്ഥം അന്ധമായ അനുകരണമല്ല, ശ്രേഷ്ഠരെ അനുകരിക്കുക എന്നുള്ളതാണ്. മൃഗീയ വാസനകളും ദുർവാസനകളും വെടിഞ്ഞ് ശ്രേഷ്ഠത മാത്രം കൈമുതലാക്കിക്കൊണ്ട് നമ്മൾക്ക് ശ്രേഷ്ഠ ഗുണങ്ങളുള്ള ശ്രേഷ്ഠരെ നമ്മൾക്ക് പിന്തുടരാം. നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. ഞങ്ങളുടെ phone number nine four four six eight two zero four four eight. ഞങ്ങളുടെ website W W W dot Kerala dot Brahmakumaris dot com.